മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പി നഗരസഭയുടെ പുതിയ ഓഫീസ് കെട്ടിട നിർമ്മാണത്തിന്റെ ടെസ്റ്റ് പൈലിംഗ് പുരോഗമിക്കുന്നു. പത്ത് കോടി രൂപ ചെലവിലാണ് പുതിയ മുനിസിപ്പൽ ടവർ നിർമ്മിക്കുന്നത്. പ്രവർത്തികൾ എം എൽ എ വിലയിരുത്തി.
പട്ടാമ്പി മത്സ്യ മാർക്കറ്റിന് സമീപത്താണ് പട്ടാമ്പി നഗരസഭയ്ക്ക് പുതിയ ഓഫീസ് മന്ദിരം നിർമ്മിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ടെസ്റ്റ് പൈലിംഗ് ആണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പത്ത് കോടി രൂപ ചെലവിലാണ് മുനിസിപ്പൽ ടവർ പദ്ധതി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ, പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി എന്നിവരുടെ നേതൃത്വത്തിൽ പദ്ധതി പ്രവർത്തനങ്ങൾ വിലയിരുത്തി. അത്യാധുനിക രീതിയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നതെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
പട്ടാമ്പി മുനിസിപ്പൽ ടവർ, അതിന്റെ നിർമ്മാണം, ഏഹ്, പിന്നെ ടെസ്റ്റ് പൈലിംഗ് അടക്കമുള്ള പൈലിങ്ങിന്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഓരോ ടെസ്റ്റ് പൈലിങ്ങും എടുത്ത് അതിന്റെ പിന്നെ സ്ട്രെങ്ത് പരിശോധിച്ച് അതിനനുസരിച്ചിട്ടാണ് നിർമ്മാണം പുരോഗമിക്കുക. യു എൽ സി സി ആണത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാനും ചെയർപേഴ്സണൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്തത്. ആഹ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി വളരെ നന്നായി അതിന്റെ ഓരോ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, നമുക്കറിയാം, പട്ടാമ്പി മുനിസിപ്പൽ ടവർ അടക്കം റവന്യൂ ടവർ അടക്കമുള്ള, അതുപോലെ നമ്മുടെ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളടക്കം സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്. കേരളത്തിലെ എല്ലാ സർക്കാർ ഓഫീസ് സർക്കാർ ഓഫീസുകളും സ്മാർട്ട് സൗകര്യങ്ങളുള്ള മികച്ച ഏഹ്, ഓഫീസുകളാക്കി മാറ്റുക എന്നതിന്റെ ഭാഗമായിട്ടാണ് കിഫ്ബി വഴി പത്ത് കോടി അനുവദിച്ച് ഒൻപത് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ അഗ്രിമെന്റ് വെച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഏഹ്, പിന്നെ നമുക്കറിയാം, ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ മുനിസിപ്പൽ ടവർ കൂടിയാണ് ഇവിടെ വരാൻ പോകുന്നത്.
കാലപ്പഴക്കവും സൗകര്യക്കുറവുമുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്ന പദ്ധതി പ്രകാരമാണ് പട്ടാമ്പി നഗരസഭയ്ക്ക് കെട്ടിടം നിർമ്മിക്കാൻ കിഫ്ബിയുടെ അംഗീകാരം ലഭിച്ചത്. അഞ്ച് നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ ഓരോ സെക്ഷനും പ്രത്യേകം ഓഫീസുകൾ ഉണ്ടാകും. ജനപ്രതിനിധികൾക്ക് പ്രത്യേക ക്യാബിനുകൾ, ശുചിമുറികൾ, വിശ്രമകേന്ദ്രം, ലിഫ്റ്റ് സൗകര്യം, വാഹന പാർക്കിംഗ് എന്നിവയും പുതിയ കെട്ടിടത്തിൽ ഒരുക്കും. പുതിയ മുനിസിപ്പൽ ടവർ യാഥാർത്ഥ്യമാവുന്നതോടെ പൊതുജനങ്ങൾക്കും നഗരസഭാ ജീവനക്കാർക്കും ജനപ്രതിനിധികൾക്കും ഏറെ സൗകര്യപ്രദമാകും.